ഏറ്റവും വലിയ പണി, ഏറ്റവും വലിയ ഡേഞ്ചർ പണിയാണ് ഇവിടെ ഇരിക്കുന്നവർ. കടപ്പുറത്ത് പോയിരിക്കുന്ന, അവിടെ കടപ്പുറത്ത് ജോലിക്ക് പോകുന്നവർ ആരെങ്കിലും ഉണ്ടോ? അതെല്ലാവരും ആ ജോലിയാണോ? മാഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഏറ്റവും ഏറ്റവും ഭയാനകമായ ജോലി ഏതാണ്? എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ പെരുമാതിരയുണ്ട്, വള്ളം വലയൊക്കെ ഉണ്ട്, മുസ്ലിയാരാണ്. ഒരു ദിവസം എന്നെ വിളിച്ച് ചുമ്മാ ഇരിക്കല്ല, നമുക്കൊന്ന് കടലിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആവേശത്തിന് ഞാൻ കയറി. മാഷാ അല്ലാ, പകുതി വരെ പോയപ്പോൾ എൻ്റെ ഹാല് മൊത്തം മാറി. അവസാനം ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് കുടിച്ച മുലപ്പാല് മുഴുവനും ഞാൻ ഛർദ്ദിച്ച്. അവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നളിയ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കിത്താ, നിനക്ക് ഇനി എത്ര രൂപ ഇന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ ആ മീൻ പിടിച്ച പൈസ മൊത്തം ഞാൻ തരാം, കുഴപ്പമില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കടപ്പുറത്ത് നിന്ന് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ കൊണ്ടാക്കി തന്നാൽ മതി എന്നാ പറഞ്ഞു. നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾക്കറിയാലോ, ഈ കടലിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുമെന്നുള്ള ഗ്യാരണ്ടി ഇല്ല. അള്ളാഹു ഈ നാട്ടിന് അള്ളാഹു ബറക്കത്ത് നിലനിർത്തട്ടെ, അള്ളാഹു സംരക്ഷണം നിലനിർത്തട്ടെ. നിങ്ങൾ ഒരുപാട് റബ്ബിനോട് ശുക്ർ ചെയ്ത് ഈ ലോകത്ത് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് നിങ്ങളാണ്. ഇത്രയും ഹലാലായ ഭക്ഷണം ലോകത്തെങ്ങും കിട്ടൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നേരിട്ട് ഒന്നുമില്ലാത്ത ഒരു അണുകിട പോലും കുഴപ്പം സംഭവിക്കാത്ത മത്സ്യം നമുക്ക് കൊണ്ടു തരുമ്പോ,
Life is short. One day is good, one day is bad. One day is for you, one day is against you.
നമ്മുടെ ഭർത്താവ്, നമ്മുടെ വാപ്പ കടലിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ തിരിച്ചു വന്നില്ലെങ്കിലോ,
My brothers and sisters, believe in Allah. If you have a relation with Allah, good day is Alhamdulillah. The bad day is also Alhamdulillah.
എപ്പോഴും നമ്മൾ സുജൂദിലായി അള്ളാനെ മറക്കാതെ ഒരപകടവും കൊടുക്കല്ലേ അല്ലാ എന്ന് സദാ ദുആ ചെയ്യണമമ്മ.
Life is short. One day is good, one day is for you, one day is against you. My brothers.